തിരുവനന്തപുരത്ത് നിന്ന് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് പുറത്തു വരുന്നത്. കഠിനംകുളത്താണ് ഈ സംഭവം. അതും പട്ടാപ്പകൽ. കഠിനംകുളത്ത് പട്ടാപ്പകൽ വീടിനുള്ളിൽ കയറി യുവതിയെ കഴുത്തറുത്തു കൊന്ന സംഭവം. ഈ സംഭവത്തിൽ യുവതിക്ക് നേരെ ഭീഷണികൾ ഉണ്ടായിരുന്നതായി തന്നെ ഇപ്പോൾ പല ഇടത്തു നിന്നും വെളിപ്പെടുത്തൽ വരുന്നുണ്ട്. അതിലൂടെ തന്നെ യുവതി നേരിട്ട സംഭവങ്ങളെക്കുറിച്ചും യുവതിയുടെ സുഹൃത്തുക്കളെയും യുവതിയുടെ കോൾ ലിസ്റ്റും അടക്കം ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. അതിലെവിടെയെങ്കിലും ഭീഷണിയുടെ സ്വരമുണ്ടോ എന്ന് അന്വേഷിച്ച് അതിന് പിന്നാലെ പോകാൻ തന്നെയാണ് ഇപ്പോഴുള്ള തീരുമാനം എന്ന് പറയാം. തന്നെ കൊലപ്പെടുത്തുമെന്ന് ഇൻസ്റ്റഗ്രാം സുഹൃത്ത് പറഞ്ഞുവെന്ന ആതിര ഭർത്താവ് രാജീവിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തെക്കുറിച്ചാണ് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുന്നത്. കൊലപാതകം നടത്തി രക്ഷപ്പെട്ട പ്രതിക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. വടക്കേവിള പാടിക്കവിളാകം ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വെഞ്ഞാറമ്മൂട് ആലിയാട് പ്ലാവിള വീട്ടിൽ ആതിരയാണ് കൊല്ലപ്പെട്ടത്. 30 വയസ്സുള്ള ആതിരയ്ക്ക് മാളു എന്നൊരു പേര് കൂടിയുണ്ട്. അവിടെയുള്ളവർക്കെല്ലാവർക്കും ആതിര എന്ന പേരിനേക്കാൾ മാളു എന്ന പേരാണ് കുറച്ചുകൂടി അറിയാവുന്നത്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടയാൾ തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായി തന്നെ തന്റെ ഭർത്താവ് രാജീവിനോട് തിങ്കളാഴ്ച ദിവസം ആതിര പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജീവ് ഇക്കാര്യം പുറത്തു പറഞ്ഞിട്ടില്ല. ആതിര കൊല്ലപ്പെട്ട ശേഷമാണ് രാജീവ് ക്ഷേത്ര ഭാരവാഹികളോട് ചിലരോടെങ്കിലും പോലീസിനോടും ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇതിനെ തുടർന്നാണ് ഈ സംസാരമെല്ലാം ഉണ്ടായതും. ഇത് പുറത്തു പറഞ്ഞാൽ ജീവൻ ഒടുക്കുമെന്നായിരുന്നു ആതിര പറഞ്ഞതെന്നും നേരത്തെ ആരെയും അറിയിക്കാത്തത് അതുകൊണ്ടാണെന്നും രാജീവ് വ്യക്തമാക്കി. ആതിര കൂടുതൽ സമയം സമൂഹ മാധ്യമത്തിൽ ചിലവഴിക്കുന്നത് പലതവണ വിലക്കിയിട്ടുണ്ടെന്നും രാജീവ് പോലീസിന് മൊഴി നൽകി. എന്നാൽ വിലക്ക് അവഗണിച്ച് ആതിര സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു എന്നാണ് സൂചനയിൽ പറയുന്നത്. ആതിര സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടുവെന്ന് കരുതുന്ന എറണാകുളം സ്വദേശിക്കായി തിരച്ചിൽ ഊർജിതമായി നടക്കുന്നുണ്ട്. പ്രതി ഉപയോഗിച്ച സ്കൂട്ടർ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പ്രതി ട്രെയിനിൽ കയറി സ്ഥലം വിട്ടെന്നാണ് നിഗമനം. 4 സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആതിരയുടെ കൊലപാതകം വിശദമായി ആസൂത്രണം ചെയ്തതാണെന്നാണ് പോലീസിന്റെ നിഗമനം. സമൂഹ മാധ്യമത്തിലൂടെ ദീർഘനാളായി ആതിരയുമായി അടുപ്പമുണ്ടായിരുന്ന യുവാവ് ആതിരയെ വധിക്കണമെന്ന ഉദ്ദേശത്തോടെയാകാം വാടകയ്ക്ക് താമസം ആരംഭിച്ചത്. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് തനിക്കൊപ്പം വരാൻ ഇയാൾ ആതിരയോട് ആവശ്യപ്പെട്ടെങ്കിലും നിരസിച്ചതിന്റെ പകയാകാം കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് കരുതുന്നു. തൊട്ടടുത്ത വീടുകൾ ഉണ്ടെങ്കിലും ആതിരയുടെ നിലവിളിയോ ബഹളമോ ആരും കേട്ടില്ല. കൊല്ലാൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്തിട്ടുണ്ട്. കഴുത്തു മുറിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം കിടന്നത്. കൊലയ്ക്ക് ശേഷം ആതിരയുടെ സ്കൂട്ടർ തന്നെയാണ് പ്രതി എടുത്തതും അതിലൂടെയാണ് കടന്നു കളഞ്ഞതും. ആതിരയോടൊപ്പം തന്നെ ഭർത്താവ് ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയായ രാജീവ് 11:30-യോടെയാണ് വീട്ടിലെത്തിയത്. അപ്പോഴാണ് ഈ മുറിവും കൊലപാതകവും എല്ലാം കണ്ടതെന്ന് പറയുന്നു.